ഷെടാ, ആൾക്കാരെല്ലാം കൂടെ ആറ്റിലേക്ക് നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം, എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ ഓടിച്ചെന്ന് നോക്കുമ്പോഴാണ് അവിടെ ഒരു വമ്പം മീൻപിടുത്തം നടക്കുകയാണ്. അപ്പോൾ ആ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കഥ പറയാൻ പോകുന്നത് ഈ ഒരു ആറിനെ കുറിച്ചാണ്. ഈ ആറ് ഏതാണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ ആറിൻ്റെ പേരറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് അടിച്ചേരേ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ തരത്തിലുള്ളൊരു മീൻപിടുത്തം കാണുന്നത്. വളരെ രസകരമായിട്ട് തന്നെ തോന്നി എനിക്ക്. അതായത് നമ്മുടെ ആറ് കരകവിഞ്ഞൊഴുകുന്ന സമയത്ത് ഈ ആറിൻ്റെ തീരത്ത് തന്നെ വലകൾ ക്രമീകരിച്ച് അതിലേക്ക് ഈ മീനുകൾ വന്ന് കുടുങ്ങി അങ്ങനെയാണ് ഈ മീൻ പിടിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാകും മീനുകളൊക്കെ വന്ന് ആ വലയിൽ വന്ന് കുരുങ്ങി നിൽക്കുന്നത്. മീൻ മേടിക്കാനും ഇതൊക്കെ കാണാനും വേണ്ടി കുറേ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ചേട്ടന്മാർ മീൻ പിടിക്കാൻ വേണ്ടി വള്ളം എടുത്തുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ അവരൊരു 3 വള്ളവുമായിട്ട് ഇറങ്ങി ഈ വലകളിൽ കുരുങ്ങി കിടക്കുന്ന മീനുകൾ ഓരോന്നോരോന്നായിട്ട് പറക്കിയെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ വള്ളം വന്നു. ഇത്രയും മീനാണ് ആ ചേട്ടന് കിട്ടിയത്. ഇത് എന്ത് ടൈപ്പ് മീനാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഇത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ ആൾക്കാർ തകൃതിയായിട്ട് മീനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരും വരാനുണ്ട്. അങ്ങനെ രണ്ടാമത്തെ വള്ളവും മൂന്നാമത്തെ വള്ളവും വന്നു. ഇതാണ് പറയുന്നത് പിടയ്ക്കണ മീൻ, പിടയ്ക്കണ മീൻ. കിട്ടണോ നോക്കിയിരിക്കുന്നു.
കിലോ 150.
ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മീൻ പിടിക്കുന്നത് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഇതിൻ്റെ വില കേട്ടപ്പോൾ ഞങ്ങൾക്കും വാങ്ങിക്കാൻ തോന്നി. സത്യം പറഞ്ഞാൽ ഇതുവരെയായിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആറ്റുമീൻ ഞാൻ വാങ്ങിച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങളും വാങ്ങിച്ചു ഒരു 2 കിലോ മീൻ. ഈ മീൻ മേടിച്ച സമയത്ത് അവിടുത്തെ ചേട്ടന്മാർ പറഞ്ഞു ഇത് പിള്ളേർക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. പക്ഷേ വറുത്ത് കഴിഞ്ഞത് കഴിക്കാൻ നേരത്ത് മനസ്സിലായി ഇതിനൊടുക്കത്തെ മുള്ള. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ മീൻ, എനിക്കിഷ്ടപ്പെട്ടു.
അനങ്ങിയില്ലേ? അനങ്ങ.
കവറുണ്ടോ ഇതില്ലേ?
പുള്ളി കവർ തരത്തില്ലേ? ഞാൻ ഒരെണ്ണം കൂടെ ചോദിച്ചിട്ട് വന്നില്ല.